ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ചെറുപയർ വെച്ച് ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞ് പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടേക്കണേ. ഈ ഒരു അപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചെറുപയറാണ്. ഈ ചെറുപയർ കൊണ്ടുള്ള അപ്പവും ദോശയൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത് ചെറുപയറും പച്ചരിയും കൂടെ ചേർത്തിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറുപയറിൽ മാത്രമാണ് തയ്യാറാക്കിയെടുക്കുന്നത്, പച്ചരി ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉഴുന്നാണ്. ഞാനിപ്പോൾ ഇവിടെ പിളർപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ ഉഴുന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പിൻ്റെ പകുതി മതിയാവും. അപ്പോൾ ഇത് പിളർപ്പിൻ്റെ ഉഴുന്നായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുള്ളത്. 80 ml കപ്പിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ചെറുപയറിൻ്റെ കണക്കനുസരിച്ചിട്ടാണ് ഈ ഒരു അളവിൽ ഉഴുന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം പിന്നീട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഒരു 3 മണിക്കൂർ നേരത്തേക്കെങ്കിലും ഇത് നന്നായിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കണം. എന്നാലേ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോഴാണ് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1.75 കപ്പ് വെള്ളമാണ്. ഇനി നമുക്കിതൊരു 3 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഒത്തിരി വെള്ളവും നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ വെള്ളം ഊറ്റിക്കളയുന്നില്ല. ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് ഊറ്റിക്കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ അരയ്ക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുതിർത്ത് വെച്ചിരുന്ന വെള്ളമായതുകൊണ്ടാണ് ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചോറാണ്. അത് നിറയെ ഇല്ല, കുറച്ച് കുറവുണ്ട്. മുക്കാൽ കപ്പിന് കുറച്ച് മുകളിലും ഒരു കപ്പിന് കുറച്ച് കുറവുമായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ രാത്രി നമ്മളിതുപോലെ അരച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസത്തേക്ക് രാവിലെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ അരച്ച് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ അപ്പം ചുടാനായിട്ട് എടുക്കുമ്പോഴുള്ള ആ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവത്തിൽ തന്നെ ഇതും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തു വെക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് ഇത് എടുത്ത് നോക്കിയപ്പോൾ ഇതുപോലെ നല്ല പോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടായിരുന്നു ഇരിക്കുന്നത്. എന്നാലും ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം അപ്പത്തിൻ്റെ ആ ഒരു മാവ് കുറച്ചുകൂടി ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് സാധാരണ പച്ചരി വെച്ചിട്ട് അപ്പം ചുട്ടെടുക്കുന്ന പോലെ നന്നായിട്ട് അങ്ങ് ലൂസാക്കാൻ പറ്റത്തില്ല.
ചെറുപയറും ഉഴുന്നും മാത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് സ്മൂത്തായിട്ടാണ് ഈ മാവിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഈ പരുവത്തിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അപ്പം ചുടുന്ന പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഹോൾ വന്നതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതായത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാ മാവിലും ചുട്ടെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു അടിപൊളി ചെറുപയർ കൊണ്ടുള്ള അപ്പമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.